ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടായിട്ട് ഏകദേശം അഞ്ചാമത്തെ ദിവസം കഴിയുന്നു. പല ചോദ്യങ്ങളുണ്ട്. എന്താണ് റഷ്യ പൂർണ്ണമായിട്ടും നിശബ്ദമായിട്ടിരിക്കുന്നത്? ചോദ്യമാണ് പല പത്രങ്ങളും മീഡിയയും അനലിസ്റ്റും സ്ട്രാറ്റജിസ്റ്റുകളൊക്കെ ചോദിക്കുന്നു. കാരണം റഷ്യയുടെ വലിയ പാർട്ട്ണറാണ് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം. റഷ്യയ്ക്ക് വേണ്ടി അവർ ഡ്രോൺസ് കൊടുക്കുന്നു. അവിടെ മോസ്കോയ്ക്കടുത്ത് ഇറാനിയൻ ഡ്രോൺസ് പണിയാൻ വേണ്ടി ഇറാനിയൻ സയൻറ്റിസ്റ്റുകൾ അവിടെ പോയി അതിൻ്റെ ഫാക്ടറി ഉണ്ടാക്കി കൊടുക്കുന്നു. ഏകദേശം ഒരു വർഷം 2700-ഓളം ഡ്രോൺ പണിയുന്ന രീതി ഇതൊക്കെ റിപ്പോർട്ട് വന്നതാണ്. പക്ഷെ കഴിഞ്ഞ 5 ദിവസമായിട്ട് നിശബ്ദമായിട്ടിരിക്കും. റഷ്യ ഒന്നും മിണ്ടുന്നില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, തെറ്റാന്ന് പറയുന്നത് പിന്നെ മിണ്ടുന്നില്ല. ഇതേ പുടിൻ തന്നെ ഈ മസൂദ് പെസഷ്കിയാൻ അധികാരത്തിൽ വന്നിട്ട് രണ്ടാമത്തെ മാസം അവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ രാജ്യങ്ങളൊന്നും ഒരു കരാറുകൾ വരുന്നു, MOU. കാരണം ന്യൂക്ലിയർ വെപ്പൺസും സംഭവം ഉണ്ടാക്കാൻ വേണ്ടി, റിയാക്ടർ ഉണ്ടാക്കാൻ വേണ്ടി റഷ്യ സഹായിക്കും. കാരണം നിങ്ങൾ നോക്കുക, ഇറാൻ്റെ കയ്യിലിരിക്കുന്ന വെപ്പൺസ് അവരേറ്റവും അധികം റഷ്യൻ സാധനങ്ങളാണ്. മിഗ് ഉപയോഗിക്കുന്നതിനും മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. കാരണം മസൂദ് പെസഷ്കിയാൻ റഷ്യയോട് പ്രത്യേകം പറഞ്ഞതാണ്, അവർക്ക് MiG-29-ഉം സുക്കോയും Su-56 ഒക്കെ വേണം. അതുമായിട്ടും സൈൻ ചെയ്തു കരാർ. പക്ഷെ എന്താ റഷ്യ മിണ്ടാത്ത? ഒരു സഹായവും കൊടുക്കുന്നില്ല. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, റഷ്യ ഉക്രൈനിൽ എൻഗേജ്ഡ് ആണ്. എന്നാലും അവർക്ക് പല രീതിയിൽ ഡിപ്ലോമാറ്റിക്കിലാണെങ്കിലും ഗ്ലോബലായിട്ടാണെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല, പല രീതിയിൽ സഹായിക്കാം, പല ആയുധങ്ങളും കൊടുക്കാം, പലതും കൊടുക്കാം. കാരണം ഇന്ത്യയുടെ ബ്രഹ്മോസ്, അങ്ങനെ ഡ്യുവൽ ടെക്നോളജിയുള്ള സാധനങ്ങളൊക്കെ റഷ്യയുടെയാണ്. എന്തുകൊണ്ടാണ് റഷ്യ ഇപ്പോഴൊന്നും മിണ്ടാതിരിക്കുന്നത്, വളരെ പൂർണ്ണമായിട്ടും സൈലന്റ് ആയിട്ടിരിക്കുന്നത്? ഒന്ന്, ട്രംപുമായിട്ടുള്ള പ്രശ്നം, ബന്ധം. രണ്ട്, ഇസ്രായേലുമായിട്ട് കയറി കളിക്കുമ്പം റഷ്യക്കറിയാം ഇസ്രായേൽ അതിന് നാലിരട്ടി റഷ്യക്കിട്ട് പണിയും. മൂന്നാമത്തെ സംഭവം, അതായത് റഷ്യക്കെതിരെ ഉക്രൈൻ യുദ്ധം ഉണ്ടായ വെസ്റ്റേൺ കൺട്രീസുമായിട്ട് മുഴുവനും റഷ്യക്ക് മേലുള്ള സാങ്ഷൻ ഏർപ്പെടുത്തി, അത് ഉപരോധം വന്ന സമയത്ത് റഷ്യൻ ഓയിൽ ഈ UAE ആണെങ്കിലും സൗദിയൊക്കെ വാങ്ങിയിട്ട് അത് റീപോളിഷ് ചെയ്തിട്ടാണ് അത് മാർക്കറ്റിൽ കൊടുത്ത് റഷ്യയെ സഹായിച്ചത് സാമ്പത്തികമായിട്ട്. അതായത് മനസ്സിലാക്കുക, ഇത് പക്ക കച്ചവടമാണ്, ബിസിനസ്സാണ് വാറെന്ന് പറയും. ഞാൻ പല ആവർത്തി പറയാറുണ്ട്. പുട്ടിന്, അതായത് വ്ളാദിമിർ പുട്ടിന് ഈ ഇറാനോട് താല്പര്യമുണ്ട്, വലിയ പാർട്ട്ണറാണ്.
അവരുമായിട്ട് സ്ട്രാറ്റജിക് പാർട്ട്ണറാണ്, എല്ലാ ബന്ധവും ഉണ്ട്. പക്ഷേ ഈ പറയുന്ന സൗദിയെയും UAEയും വെറുപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ട്രംപിനെ വെറുപ്പിക്കാൻ പറ്റത്തില്ല. ഇസ്രായേൽ പിണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും, സീരിയസ് ആകും. അത് മോസ്കോയ്ക്കകത്ത് പ്രശ്നം ഉണ്ടാകും. ഇന്നും മോസ്കോയിൽ, അതായത് റഷ്യയിൽ ശരിക്കും ആൾക്കാർ, അതായത് റഷ്യൻ ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതാണ് പ്രശ്നം. പിന്നെ പുട്ടിനും വലിയ താല്പര്യമൊന്നുമില്ല ഈ പറയുന്ന ഇസ്രായേലിന് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകണം. അത് പല സന്ദർഭങ്ങളിൽ ഇയാൾ പല ആവർത്തി പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം ആ റീജിയന് പ്രശ്നമുണ്ടാകും. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട റഷ്യയുടെ മറ്റൊരു പാർട്ട്ണറായിരുന്നു സിറിയ. റഷ്യൻ ബേസ് അവിടെ ഉണ്ടായിരുന്നു. അൽ ബഷാർ അയാൾ ഓടിപ്പോയത് എങ്ങോട്ടാണ്? റഷ്യയിലോട്ട് ഓടിപ്പോയത്. അവിടെ മുഴുവനും മൈൻഡപ്പ് ചെയ്ത് അവരുടെ പാർട്ട്ണർ ഇല്ലാതായിപ്പോയി. ഇപ്പൊ അടുത്ത മറ്റൊരു പാർട്ട്ണർ, അതായത് ഇറാൻ ഇല്ലാതാകുന്നു. റഷ്യൻ ഹാർഡ്വെയർ ഉപയോഗിച്ചാണ് അവർ വാർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ മിണ്ടാതിരിക്കുന്നത്? ഡിപ്ലോമാറ്റിക്കലി ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ. കാരണം അവർക്ക് പ്രധാനപ്പെട്ട പല മൾട്ടിപ്പിൾ പല ഇഷ്യൂസാണ്. റഷ്യ ഈ സൗദിയുമായിട്ട് UAE ആയിട്ടുള്ള പിണങ്ങാൻ, കാരണം സഹായിച്ചവരാണ്, അതിന് അവർ താല്പര്യം കാണിക്കുന്നില്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെയും താല്പര്യമാണ് ഇറാൻ ഒരു കാരണവശാലും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകാൻ പാടില്ല. അത് രണ്ട് രാജ്യങ്ങളുടെ താല്പര്യം. കാരണം അവരുടെ സുരക്ഷയെ അത് ബാധിക്കും, ആ റീജിയന്റെ സുരക്ഷയെ ബാധിക്കും. ഇതൊക്കെയാണ് അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇതിനാണ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാനിത് പറഞ്ഞത്. മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇറാൻ പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു. ചൈന തന്ത്രപരമായിട്ട് മാറി നിൽക്കുക. എന്താ ചൈന മാറി നിൽക്കുന്നത്? കാരണം ഇതേപോലെയുള്ള രാജ്യങ്ങളെ, കാരണം ഇവരുടെയൊക്കെ മാർക്കറ്റാണ്, ചൈനയുടെയൊക്കെ വലിയ മാർക്കറ്റാണ് സൗദി, UAE ഒക്കെ. അപ്പോൾ അവിടെ ഇതിന്റെ പേരിൽ മാറി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരാ സാധനം റിജക്റ്റ് ചെയ്യും. ഇതാണ് അതിന്റെ ഇഷ്യൂ. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്, ഇറാൻ എന്ന് പറയുന്ന ഷിയ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന ഷിയ പൊളിറ്റിക്സും ഷിയ ഇസ്ലാം എന്നൊക്കെ പറയുമ്പോൾ ബേസിക്കലി അത് സുന്നി ഇസ്ലാം പോലെ അങ്ങ് ആവും. ഇപ്പൊ ഇസ്ലാമിക ലോകത്ത് ആരാണ് ഇറാനെ പരസ്യമായിട്ട് പിന്തുണച്ച? ഉറുദുഖാൻ. കാരണം അയാളെ അടുത്ത് നാളെ അയാളെ തെറിക്കും. അതാണ് ഇതിന്റെ കാര്യം. റഷ്യ പൂർണ്ണമായിട്ടങ്ങ് ന്യൂട്രലായി, പൂർണ്ണമായിട്ടും. ശരിക്കും റഷ്യക്ക് സഹായിക്കാൻ സാധിക്കും. സാറ്റലൈറ്റ് സഹായിച്ചുകൂടാ, മറ്റുള്ള കാര്യങ്ങൾ സഹായിച്ചുകൂടാ, ഒന്നും സഹായിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ഇറാനെ തള്ളിക്കളഞ്ഞ രീതി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് പിന്നെ സൈലന്റായി.
നിങ്ങൾക്കറിയാം, ഈ വിദേശ രാജ്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധമുള്ള രാഷ്ട്രത്തോട് നേരത്തെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോവുക. അതാണ് അതിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. കാരണം ഇതാണ് ഞാൻ ഈ പറയുന്നത്, ഇതിലെല്ലാം വലിയ ഗെയിം പ്ലാനാണ്. നമ്മൾ ഈ നോക്കുന്ന ചില ആൾക്കാർ റഷ്യ ഇപ്പം വരും, ചൈന ഇപ്പം വരും, ആരെങ്കിലും വന്നു ആർക്കും താല്പര്യമില്ല. കാരണം ആർക്കും മറ്റുള്ളവരെ പിണക്കാൻ താല്പര്യമില്ല. കാരണം അവരുടെ ബിസിനസ് ഇൻട്രസ്റ്റ്, ആ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ്, അതിന്റെ പേരിൽ തകരാൻ സാധ്യത അവർക്ക് താല്പര്യം. കാരണം ഇറാൻ അത്രയേ ഉള്ളൂ. കാരണം ഇറാൻ ഒരു നശിച്ച രാജ്യമാണ് എല്ലാ രീതിയിലും. പല സാങ്ഷൻ കൊണ്ടവർ തകർന്ന് താറുമാറായി. അവരെ സഹായിക്കാൻ പോയിട്ട് എന്തിനാ ഒറ്റപ്പെടുന്നത്? പ്രത്യേകിച്ച് മാറി നിൽക്കുക, സ്ട്രാറ്റജിക്കലി മാറി നിൽക്കുക. അവർ വേണം അടിക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്തോട്ടെ. ഇതാണ് അതിന്റെ കാര്യം. റഷ്യ വന്നു, ചൈന വന്നു, ആരും വന്നില്ലല്ലോ. ഇതാണ് അതിന്റെ ബേസ് കാരണം.